ഹലോ, വെളുത്തുള്ളിയാണ് ഈ കിടക്കണത്. വെളുത്തുള്ളി വെളുത്തുള്ളി ഇപ്പോഴത്തെ സ്വർണ്ണമാണ് ഈ കിടക്കണത്. തുടങ്ങാണ്, കുറച്ച് കഴിയുമ്പോൾ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വെളുത്തുള്ളി വെളുത്തുള്ളിയാണ് ഈ കിടക്കണത്. എല്ലാം ഇനി മെഷീനിലിട്ട് ക്ലീൻ ആക്കി എടുക്കണം. മെഷീനിലിങ്ങനെ കയറി പോവാണ്. ആ മാമി,
हमारा भी फोटो आ जाएगा।
അങ്ങനെ മധ്യപ്രദേശ് രാജസ്ഥാനിൽ നിന്നൊക്കെയാണ് ഈ ഉള്ളി വരുന്നത് കേട്ടോ. വെളുത്തുള്ളി വെളുത്തുള്ളിൻ്റെ ഫാക്ടറിയാണിത്. വെളുത്തുള്ളിയാണ് ഈ കിടക്കണത്. കോടിക്കണക്കിന് രൂപയുടെ മുതലാണ് ഇപ്പോൾ ഈ കിടക്കണത്. ഇത് പൊടി വാറാക്കാൻ വേണ്ടി ചാക്കിട്ട് മൂടിയിരിക്കുകയാണ്. ഈ സാധനമാണ് ഇപ്പോൾ നമുക്ക് കയറ്റാനുള്ളത്. ഇത് കോട്ടക്കൽ ഇറക്കലാണ്, കോട്ടക്കൽ. ഞങ്ങൾ ഉലുവ കടവ് ലോഡ് ചെയ്ത് അത് ഒന്ന് രണ്ട് പാർട്ടിൻ്റെ ലോഡ് മിസ്സായി, അങ്ങനെ സാധനം ഷോർട്ടേജായി. അപ്പോൾ അതിന് ബദലായിട്ട് വെളുത്തുള്ളി ലോഡാണ് ആക്കി തന്നത്. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി കയറ്റി പോകണം. വെളുത്തുള്ളി വേസ്റ്റാണ് ഈ കിടക്കണതൊക്കെ. ഇതൊക്കെ ഇനി ഫിൽട്ടർ ചെയ്യാനാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ ഇപ്പോൾ ഇവിടെ മുന്നൂറ് റുപ്യാണ് ഇപ്പോൾ ഇവിടെ വില പറഞ്ഞത്. ഇനി ഇത് നാട്ടിലെത്താനുള്ള വാടക, ചെലവ്, ഇറക്ക്, കയറ്റ്, അതൊക്കെ വരുമ്പോൾ നല്ലൊരു സംഖ്യയായി നാട്ടിൽ. നാട്ടിലിപ്പോൾ നാനൂറ് റുപ്യൊക്കെയാണ് വില ഒരു കിലോന് വെളുത്തുള്ളി. വെളുത്തുള്ളിൻ്റെ വേസ്റ്റാണ് ഈ കിടക്കുന്നത്. ചപ്പ് ചപ്പ് ഇതൊക്കെ ഫിൽട്ടർ ചെയ്ത് അതിൻ്റെ വേസ്റ്റാണ്. നമ്മുടെ നാട്ടിൽ എംസാനും മെറ്റലൊക്കെ ഉണ്ടാക്കണ മാതിരിയാണ്. ഇതൊക്കെ ഫാനാണ്, കാറ്റ് വെച്ച് കാണ്ട് കാറ്റ് കൊള്ളിക്കുക. ഇതൊക്കെ വെളുത്തുള്ളിൻ്റെതാണ് കിടക്കുന്നത്. ഇതൊക്കെ ക്ലീൻ ചെയ്യാനാണ്. ഇതങ്ങനെ കർഷകരെ കർഷകർ കുടിസിലും ട്രാക്ടറിലൊക്കെ കൊടുന്ന് ഇറക്കണതാണ്. എന്നിട്ട് പാർട്ടിക്ക് ഓർഡർ വരുമ്പോൾ അവരപ്പോൾ മെഷീൻ ഓണാക്കി അവർക്ക് വേണ്ട സാധനം ഫിൽട്ടർ ചെയ്ത് ക്ലിയറാക്കി കൊടുക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ വെളുത്തുള്ളിയുമായി നാട്ടിലോട്ട് വരാം. നമുക്ക് ഇവിടുന്ന് കുറച്ച് കിട്ടുമാവോ? അവിടെ കണ്ടോ, ആ മെഷീനിലവിടെ വന്ന് ഇങ്ങനെ ചാടുകയാണ്. എന്നിട്ടൊരു ബെൽറ്റിലൂടെ ഇങ്ങനെ വരികയാണ്. അങ്ങനെ വന്ന് ചാക്കിൽ ചാക്കിക്ക് വരും. അതിൽ കേടുന്നതാണ് ഇവർ തിരയുന്നത്. ഇതിൽ വരുന്നതിൽ കേടുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. ഇതാണ് ഇപ്പോൾ ഫസ്റ്റ് ക്വാളിറ്റി. അത് അതിൻ്റെ പൊടിയെല്ലാം പാറാനാണ് ആ ഫാന് വെച്ചിരിക്കുന്നത് അതിൻ്റെ അടുത്ത്. അത് മെഷീനിലിങ്ങനെ വന്ന് ചാടും. അപ്പോൾ ആ ചാക്ക് നിറഞ്ഞു, അപ്പോൾ റൂട്ടാക്കി. ഇനി ഈ ചാക്ക് നിറയുമ്പോൾ അപ്പുറത്തേക്ക് ചാക്ക് വെക്കും.
मैं तो फोन में लग गई थी, भूल ही गई मैं तो। क्या सिखाया?
ഈ വരുന്നത് ഫസ്റ്റ് ക്വാളിറ്റിയാണ്, ഫസ്റ്റ് സാധനം. പിന്നെ അതിൻ്റെ സൈസ് കുറഞ്ഞതാണ് അവിടെ.
सिखाया क्या मुझे? गिफ्ट पूछ रही।
ഈ ചാക്ക് നിറയുമ്പോൾ അടുത്ത ചാക്ക് ഇപ്പോൾ അവിടെ വെച്ച് റെഡിയാണ്. ഇനി ആ ലൊക്കേഷൻ മാറ്റുമല്ലോ. ഏ അതിൻ്റെ സ്റ്റിക്കറാണ് വെക്കുന്നത്.
है? क्या सिखाया क्या? क्या मैं तो बोलेगी।
ഇത് പിന്നെ സെക്കൻഡ് ക്വാളിറ്റിയാണ്. ഇത് പിന്നെ കുറച്ചീച്ചേ വരുള്ളൂ, സെലക്ഷനാണ്. ഇത് നമ്മളെ അമ്മച്ചികളാണ്. അമ്മച്ചിയേ സുഖല്ലേ? അച്ഛാ എന്താ നിങ്ങളെ പേര്? നാം ക്യാ നാം?
रोटी
പൂർത്തി. ആ കേരള മേ ജാ രഹാ വീഡിയോ. കേരള കാ കേരള.
केरला का है।
हाँ
भाभी जी देख रहे क्या? भाभी जी को बता रहे हो क्या?
हाँ वो वीडियो बनाया ना यूट्यूब में। हाँ
अच्छा बनाना वीडियो,
വീഡിയോ വീഡിയോ.
वीडियो बना रहे हो?
ഇത് ഈ അമ്മച്ചിക്ക് ഒരു പണിയില്ല. ഇത് അഞ്ചാം നമ്പറാണ് ഈ വരുന്നത്. എപ്പോഴേലും ഒന്നേ വരുള്ളൂ. ഏ അവിടെ ഇരിക്കണ അമ്മച്ചിയൊക്കെ നല്ല പണിയാണ്. ഇത് തൂക്കം കറക്റ്റ് ആക്കുകയാണ്. മുപ്പത് കിലോൻ്റെ ബാഗാണ്. അങ്ങനെ ഇത് ചാക്കായിട്ട് വേണം നമുക്ക് ലോഡ് കയറ്റാൻ. ഇവിടെയാണ് ഇതിൻ്റെ പൊട്ടും പൊടികളൊക്കെ വരുന്നത്. വേസ്റ്റുകളൊക്കെ ഇവിടെ വരും. അതിൻ്റെ എതളുമെന്ന് വിട്ടതാണ് ഈ കിടക്കണത്, ഇവിടെ ചാടുന്നത്. ഇതൊക്കെ ഇനി നല്ല അച്ചാറ് കമ്പനിക്കും മാർക്കറ്റിക്കൊക്കെ കയറ്റി പോകും.
നമ്മളെ നാട്ടിലേ മണൽ കോരുന്ന മാതിരിയാണ് ഇവിടെ വെളുത്തുള്ളി കോരുന്നത്. ഏ ഈ കിടക്കണ എത്ര റുപ്യേൻ്റെ മുതലാണറിയോ? ഇത് ക്യാമറയിൽ കാണുമ്പോൾ വല്ലാതെ ഒന്നും തോന്നൂല, പക്ഷേ ഒരുപാട് സാധനം ഉണ്ടത്. ഞങ്ങൾക്ക് പോരുന്ന അഞ്ച് ടണ്ണാണ് ലോഡ് കയറ്റാനുള്ളത്. ഇത് തോല് കളഞ്ഞത്. ഇത് രണ്ടാം നമ്പർ. ചാക്കൊക്കെ ഒന്നിങ്ങനെ ചാടും. ഇതിലേക്കില്ല, ഇത് കാലിയാണ്. ഇതാണ് ഫസ്റ്റ് ക്വാളിറ്റി. വലിയ വെളുത്തുള്ളിയില്ല. നമ്മൾ നാട്ടിൽ വെള്ളുള്ളി എടുക്കുമ്പോൾ തിരഞ്ഞെടുക്കൂലേ വലുത്, ആ വലുതാണ് ഈ വരുന്നത്. ഈ ചാക്ക് നിറയുമ്പോൾ അങ്ങോട്ട് മാറ്റും. ഇനി അതിനെ റൂട്ട് മാറ്റിപ്പോ ഈ ചാക്ക് നിറഞ്ഞു, ഇനി അത് അടുത്ത ചാക്കൊക്കെ പോയി. പണിക്കാർക്ക് നല്ല സുഖം, നല്ല കാറ്റാണ്, ചുറ്റോറും ഫാനാ. ഇതിൻ്റെ പൊടികളൊക്കെ പാറി പോകാനേ ആകെ ഫാനാ. അങ്ങനെ ഇതാണ് ഇപ്പോൾ നമ്മളെ വെളുത്തുള്ളിൻ്റെ ഫാക്ടറി. ഈ ചപ്പായിട്ട് മൂടിയതൊക്കെ അതാട്ടോ. ഇതൊക്കെ ലക്ഷക്കണക്കിന് ഉറുപ്പിന്റെ മുതലാണ് ഈ കിടക്കുന്നത്. കണ്ടപ്പോൾ എന്താ നാല് ചാക്ക് വെളുത്തുള്ളി അറിയും. ഏ ഇനി കുഴപ്പമൊന്നുമില്ലാതെ നാട്ടിൽ എത്തണം റബ്ബേ. നാനൂറ് റുപ്യ വിലയാണ്. എന്തെങ്കിലും മിസ്റ്റേക്കിൽ വന്നാണ്ട് മിസ്സായാലേ വാടക ഉണ്ടാവില്ല, ഒരിളക്കി ഉണ്ടാവില്ല. ഏ ഏതായാലും കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ നാട്ടിലേക്ക് എത്താൻ വേണ്ടി പ്രാർത്ഥിക്ക്. മോലാളി പറഞ്ഞാൽ ജീവൻ വെച്ചൊരു കളിയാണ്. ഏ അങ്ങനെ മുതലാളി ഇവിടെ രണ്ട് മുതലാളിമാരെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവനാണ് നമ്മളെ പാർട്ടി കേട്ടോ, വെളുത്തുള്ളിയുടെ പാർട്ടിയാ. ആ നമ്മളെ വണ്ടിയാണ് നിൽക്കുന്നത്. ഉലുവയും കടുകാണ് ഈ കിടക്കണത്, ഒരു ലോഡ്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് സാധനം കമ്മിയായി. രണ്ട് പാർട്ടിൻ്റെ, മൂവാറ്റുപുഴ പാർട്ടിയും ആലുവ പാർട്ടിയും ലോഡ് ക്യാൻസലായത്. അത് കാരണം ഞങ്ങൾക്ക് പിന്നെ വെളുത്തുള്ളി കയറ്റേണ്ടി വന്നു. അത് കോട്ടക്കൽ ഇറക്കണം. ഇതാണ് സ്ഥലം. ഒഴിഞ്ഞ ഇതൊക്കെ ഫാക്ടറികളാട്ടോ. അത് ഫാക്ടറി, അത് ഫാക്ടറി, അവിടെ കാണുന്നത് ഒക്കെ അതിൻ്റെ ഏരിയയാണ്. ഇത് കണ്ടോ, വെളുത്തുള്ളിൻ്റെ ചപ്പാണ് ഈ സാധനം തിന്നുന്നത്.
വെളുത്തുള്ളി ക്ലീനാക്കി വന്ന് അതിൻ്റെ ചപ്പാണ് ഈ കിടക്കണത്. ചങ്ങായി ഈ പൗഡർ തിന്നാണ്ട കുടലും മാല അടിയില്ലേ? ഏ ഞങ്ങളെ നാട്ടിലെ കന്നാളൊന്നും ഇത് തിന്നൂലേ ചങ്ങായി. ആ പുല്ല് പോയി തിന്നോക്കാം, ഇഷ്ടം പോലെ പച്ച പുല്ലതാ കിടക്കണം, അതൊന്നും ഓന് വേണ്ട. ഈ വെളുത്തുള്ളിൻ്റെ പൊടി തിന്നുകാണ്ട് കുടലും മാലയും ആടിയാണ്. തിന്നോ തിന്നോ തിന്നോ, ഞാൻ ശല്യം ചെയ്യില്ല, തിന്നോ, കുഴപ്പമില്ല, പള്ളറച്ച് തിന്നട്ടോ. ഇതിക്ക് നോക്കിക്കാ തിന്ന് ചങ്ങായി, ഇഷ്ടംപോലെ പുല്ലുണ്ട്, അതൊന്നും അവന് പറ്റണില്ല. ഈ വെള്ളപ്പൊടി ഇങ്ങനെ തിന്നണതാ. അവല് തിന്നാണ്ട് വെള്ളം കുടിച്ചാൽ അവല് തിന്ന മാതിരിയേക്കാരം. ഇതാണ് നമ്മളെ കമ്പനീൻ്റെ ഏരിയ. പെണ്ണുങ്ങൾ അടിച്ച് കയറ്റണം അവനത്. എന്ത് ഉഷാറായിട്ടാണ് തിന്നണറിയോ. ചങ്ക കെട്ടൂലേ ആവത്. ഏതായാലും നമ്മളെ ഈ വീഡിയോ ഇവിടെ ക്ലോസ് ആവുകയാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് നിങ്ങളോട് പറയാനുള്ള എന്താ അറിയോ, സബ്സ്ക്രൈബൊക്കെ ചെയ്തൊന്ന് ഉഷാറാക്കി തരും. നമുക്ക് കുറച്ച് ആൾക്കാരൊക്കെ ആയി. കാരണം തെറ്റി. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഉഷാറാക്കി തരും കേട്ടോ. ഏ ഇതൊരു ഒഴിഞ്ഞൊരു ഏരിയയാണ്. അപ്പോൾ ലൈക്ക് അടിക്കും, ബെൽ ബെൽ ബട്ടൺ നെക്കി. ഏ നമ്മളെ മാണിക്കക്കല്ലാണ് ഈ നിൽക്കുന്നത്. ഏ ആൾ ഉഷാറാണ്, പുലിയാണ്. കാണാമെങ്കിലേ ഓടിക്കാൻ നല്ല സുഖമാണ്, കാർ ഓടിക്കണ മാതിരിയാണ്. ഏ സൂപ്പർ വണ്ടിയാണ്, അത്യാവശ്യം നല്ല മൈലേജും ഉണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. ഇത് താഴെക്കോടുള്ള വണ്ടിയാണ്, താഴെക്കോട് സുൽത്താനാണ് ഞങ്ങൾ നമ്മളെ വണ്ടി കേട്ടോ. ഇത് ഞങ്ങൾ താഴെക്കോട് സുൽത്താനാണ്, താഴെക്കോട്ടത്തെ രാജാവാണ് ഇവര്. നമ്മളെ വണ്ടീൻ്റെ പേരാണ് എം കെ പ്രദേശ്. അറിയണവരും ഉണ്ടാവും, അറിയാത്തവരും ഉണ്ടാവും. കൊല്ലം രജിസ്ട്രേഷനാണ് വണ്ടി. ട്രിപ്പിൾ സെവൻ നയനാണ് ഞങ്ങളെ വണ്ടി നമ്പറിൻ്റെ കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ക്ലോസ് ആക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പോൾ പിന്നെ എന്താ പറയുക, അതൊക്കെ ഒന്ന് ഉഷാറാക്കി തരും കേട്ടോ. ഓരോരോ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ കാണിച്ചു തരും നിങ്ങൾക്ക് ഞങ്ങളെ ലോറി ലൈഫ് എന്താണെന്നുള്ളത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യേ.